പൊളിറ്റിക്കൽ മെജോറിറ്റി എന്നതിനെ കമ്മ്യൂണിറ്റി കൊണ്ട് പകരം വയ്ക്കാനുള്ള ഫാസിസ്റ്റ് തന്ത്രം ഇന്ത്യയിൽ ഫലപ്രദമായി ജനാധിപത്യത്തിന്റെ മറപറ്റി നടപ്പിലായിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് റിപ്പബ്ലിക്കിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് സുനിൽ പി ഇളയിടം. കുന്നംകുളം ഉപജില്ലയും വിവിധ സാംസ്കാരിക സംഘടനകളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയുടെ ഭാഗമായുള്ള പ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇരുപത് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് കേരളത്തിലെ ജനസംഖ്യയേക്കാൾ കൂടുതൽ വരും. ഒരാൾ പോലും ഇല്ല. നിങ്ങളൊരു നേരത്തെ ഗോപിയുടെ പറഞ്ഞല്ലോ, മുഴുവൻ മുസ്ലിങ്ങളെ ഇന്ത്യൻ ജനസംഖ്യയിൽ ഏതാണ്ട് ഇരുപത്തഞ്ച് മുപ്പത് കോടി മനുഷ്യരുണ്ട്. അവരെ ഈ നാട്ടിൽ നിന്ന് ആട്ടി പായിക്കണമെന്ന് പറയാൻ ഒരാൾക്കും മടിയില്ലാതാവുന്ന, അതെത്രയും സ്വാഭാവികമായി തീരുന്ന ഒരു രാജ്യമായി ഇത് മാറി. നിങ്ങളുടെ വീട്ടിൽ പശുമാംസം ഉണ്ടെന്നുള്ളത് നിങ്ങളെ കൊല്ലാനുള്ള ഒരു അവകാശമാണ് എന്ന് കരുതുന്ന ഒരു രാജ്യമായിട്ട് ഇത് മാറി. ജനുവരി മുപ്പതിന് ഗാന്ധിയുടെ കോലമുണ്ടാക്കി അതിൽ നിറയൊഴിച്ച്.
കുന്നംകുളം ബഥനി ഇംഗ്ലീഷ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടിയിൽ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി സ്കൂൾ തല മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും ചിത്രപ്രദർശനം, ഡോക്യുമെന്ററി പ്രദർശനം എന്നിവയും ഉണ്ടായിരുന്നു. വൈകിട്ട് നാലു മണിക്ക് പി കെ ശ്രീരാമൻ ആമുഖ പ്രഭാഷണം നടത്തിയ പരിപാടിയിൽ റിയാസ് കോമ എഴുതിയ ഭരണഘടനയിലെ കല എന്ന പുസ്തക പ്രകാശനം പി എം ആരതി നിർവഹിച്ചു. Government model girls school N S S volunteer leader Adisha പുസ്തകം ഏറ്റുവാങ്ങി. തുടർന്ന് സംഗീത കച്ചേരി നടത്തിയ ടി എം കൃഷ്ണയെ എം പി നാരായണൻ പരിചയപ്പെടുത്തി. കവിയും എഴുത്തുകാരനുമായ വി എം ഗോപികൃഷ്ണൻ സംസാരിച്ചു. ജനുവരി പതിനേഴിന് saint M M C U P സ്കൂളിൽ നടത്തിയ പ്രശ്നോത്തരി മത്സരത്തോടുകൂടിയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. വിവിധ സംഘടനകളായ face readers forum, Kathakali club, film club, Nadakavedi, Attuvela WhatsApp വേദി എന്നിവയുടെ സഹകരണത്തോടുകൂടിയാണ് പരിപാടികൾ നടത്തിയത്.
ஈகனுகம்பையாண்டவன் ஈகனுகம்பையாண்டவன் ஆண்டவன் பொருளாண்டவன்.
ആ.